വാ, വന്ന് തോക്ക് മേടിക്ക് മണ്ടാ.
ഓക്കെ വേണ്ട, ഞാൻ മേടിച്ചിട്ട് വരാം.
വേഗം മേടിക്ക്, വേഗം മേടിക്ക്. എടാ മൊണ്ണ, ഇവിടെ ഇവിടെ നിനക്ക് ബ്ലിപ്പും കാണുന്നില്ലേ? കണ്ണ് ചന്തിയിലാണോ നിന്റെ കണ്ണൊക്കെ?
എടാ എന്റെ ഞാൻ മേടിച്ചോളാം, ഞാൻ മേടിച്ചോളാം, ഞാൻ മേടിക്കട്ടെ മേടിക്കട്ടെ.
എടാ ആ ഇവിടെ വന്ന് മേടിക്ക് നീ.
ആ മേടിക്കട്ടെ. AP pistol വേണം, പിസ്റ്റൽ വേണം, വിന്റേജ് പിസ്റ്റൽ വേണം, ഏത് പിസ്റ്റൽ വേണം?
AP പിസ്റ്റലേ.
എടാ AP പിസ്റ്റ് നീ നിനക്ക് വെടിവെക്കാൻ കഴിവുള്ള ഏതിനെ നീ മേടിക്ക്.
എടാ ഞാൻ മേടിക്കാം, ഞാൻ മേടിക്കാം, ഞാൻ മേടിക്കാം.
കഴിവില്ലാത്തവനാന്ന് മാത്രം പറയരുത് കേട്ടോ. വയ്യ, കൂടെ ഉള്ളമാരൊക്കെ കഴിവില്ലാത്ത, എനിക്ക് മാത്രമേ ഇച്ചിരി കഴിവുള്ളൂ, അതിലാണ് ജീവിച്ചോണ്ട്.
Okay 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 okay. ഇത് മേടിക്കാൻ പറ്റില്ല, എൻ്റെ പൈസ ഇല്ലേ? നോക്കട്ടെ. You cannot afford. അയ്യോ കാശില്ല ഇവൻ്റെ അടുത്ത്, എങ്ങനെ കാശ് ചോദിക്കും? ചെക്കന് നല്ല ഇതാണല്ലോ. അതെ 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 അതെ. അവന് മാക്സിമം പറയാൻ പറ്റണ കാര്യങ്ങളൊക്കെ അവൻ പറയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കുറച്ചു നേരം നോക്കാം. വെയിറ്റ് ചെയ്യും. 3070.
മണ്ടന്മാരെ നീയൊക്കെ എവിടാ?
ഞാൻ ടിവിയുടെ ഷോപ്പ്, ടിവിയുടെ ഷോപ്പ്, ഞാൻ ടിവിയുടെ ഷോപ്പില്.
ഞങ്ങളെ ലീഡിങ് സ്ക്വയറിന് എവിടെ മാറിനേഷൻ.
അതാ
ആ അവിടെ എത്ര ചെയ്ത എത്ര?
മോനെ മോനെ പെട്ടെന്ന് പെട്ടെന്ന് ഗൺ ഷോപ്പിലോട്ട് വന്ന്, ഗൺ ഷോപ്പിലോട്ട്.
അതാ അവിടെ ഉണ്ട്. ദാ ദാ എത്തി, ദാ എത്തി.
എടാ മണ്ട വരുന്നില്ല നീ സെൽഫി ഇട്ടോണ്ടിരിക്കുന്ന അവിടെ തവക്കം പിടിച്ചെന്ന് പറയാൻ
ഞാൻ കൊരങ്ങൻ വേഷമൊക്കെ ഇട്ട് സെറ്റ് ആയിപ്പോണ്ട് ദേഹത്ത്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കട്ട് ചെയ്യല്ലേ കട്ട് ചെയ്യല്ലേ.
പോകുന്നു എല്ലായിടത്തും.
ക്യാമറ മാറ്റും. നിന്റെയൊക്കെ കുഴ ഉണ്ടല്ലോ, നിന്റെയൊക്കെ. നിക്ക് നിക്ക് നിക്ക്. അവനെ നിങ്ങൾ കണ്ടില്ലല്ലോ, അവനെ നിങ്ങൾ കണ്ടില്ലല്ലോ. നിന്റെയൊക്കെ കഴപ്പ് ഞാൻ മര്യാദക്ക് അവിടെ വെച്ചിരുന്നായിരുന്നു. നിന്റെയൊക്കെ കഴ ചില്ലറയല്ലല്ലോ.
ഞാൻ വള്ളിയിൽ തൂങ്ങി അങ്ങ് വരാം.
എടാ വേഗം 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 വാ, വേഗം വാ, വേഗം വാ.
ഞാൻ ദേ വരുന്നു, ഒരു വള്ളി, ഒരു കിട്ടിയ വള്ളി തൂങ്ങി അങ്ങ് വരാം.
ആ നീ എന്താ കാട്ടണേ?
ഓക്കെ. എടേ ഞാൻ ഒരു കാര്യം പറയട്ടെ.
അല്ല അല്ല, അയ്യോ കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കശുവണ്ടി കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോണ ഒരാളാണ്.
ആര്?
ഞാൻ.
നീ എന്നോട് എപ്പോഴും കശുവണ്ടി കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞേ?
ആ
എടാ നീ എപ്പോഴാ വന്നത്? നീ കേട്ടവന്മാരിതാ ഇവിടെ ഈ പുറകെ മുടി വളർത്തിയവനെ സാധനം വളർത്തിയവനെയൊക്കെ ചോദിച്ചു നോക്ക്.
എടാ നിന്നെ വണ്ടി കയറ്റിയത് ഞാനാണ്, അപ്പൊ നീ എന്റെ അടുത്തല്ലേ ആദ്യം
നീ എപ്പോഴാ
എനിക്ക് സാധനമുണ്ട്, നിനക്ക് സാധനം ഇല്ലെന്ന് പറഞ്ഞ ഇങ്ങനെ അസൂയ വിടല്ലേ.
പറയണ്ടേ? ആ പറ, നീ പറ. കശുവണ്ടി കച്ചവടം എങ്കിൽ കശുവണ്ടി, നീ വണ്ടീന്റെ കേസ് പറ, ബാക്കി പറ.
ആ കശുവണ്ടി കച്ചവടമൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കണ ഒരു, ഞാൻ അങ്ങനെയാണ് ജീവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം
നീ ഇവിടെ നിന്നിങ്ങനെ പറയണം, നമുക്ക് വണ്ടി ലേസി ഇട്ട് പറയാൻ പാ ഒരു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
എടാ
my ആ ആ പറ my
my ഫ്രണ്ടേ,
My dear friend,
ഫ്രണ്ടേ, പറ പറ പറ.
My ഫ്രണ്ടിനോട് ഞാൻ, എടാ
പൈസ.
ആ
എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നിനക്ക് മേടിച്ചു പൈസ ഇല്ല.
നിക്ക്, എൻ്റെ അനിയൻ വരുന്നുണ്ട്. അനിയൻ മേടിച്ചു തരും, അനിയൻ മേടിച്ചു തരും.
അനിയൻ്റെ പേരെന്താ?
അനിയന്റെ പേരെന്താണ്?
അനിയൻ്റെ പേര് Thomas,
Thomas. ഓ നല്ല പേര്.
Thomas.
Thomas Lilly,
ഓ
Thomas,
Thomas Lilly, Thomas Lilly.
ഓ
Thomas ലില്ലിയാ.
ആ തോമസ് ലില്ലി
ലില്ലിയോ? കൊള്ളാം കൊള്ളാം.
നല്ല പേര്.
അനിയൻ ഏതെങ്കിലും വലിയ വലിയ ഫാമിലിയിലുള്ളതാണോ?
ഇപ്പൊ മേടിച്ചു തരും. നമുക്ക് തോക്ക് മേടിച്ചിട്ട് ഉടനെ പോവാം.
അനിയൻ ഏതെങ്കിലും വലിയ ഫാമിലിയിലുള്ളതാണോ?
അല്ലല്ലല്ലല്ല, എൻ്റെ മറ്റേ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അതായത് എൻ്റെ അണ്ടി ഫാക്ടറിയിൽ അണ്ടി ഫാക്ടറിയിൽ
അണ്ടിയിൽ വർക്ക് ചെയ്യണേ, അണ്ടി ഫാക്ടറിയിൽ. ഓക്കെ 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 ഓക്കെ. എടാ ലൊക്കേഷൻ ലീജൻ സ്ക്വയറിന്റെ ബാക്കിലുള്ള ഗൺ ഷോപ്പ്. പോന്നോ, എല്ലാരും പോന്നോ, എല്ലാരും വിളിച്ചോ.
എല്ലാരും ഇങ്ങോട്ട് പോ.
ഒരു 5 5 5 8 പേര് പോരട്ടെ. കമോൺ വേഗം വരൂ. ആ
ഞാൻ നൈസായിട്ടൊന്ന് റൈഡ് മാറ്റും.
അടിയോ?
ബാക്കി പറഞ്ഞോളൂ.
എന്തിനാണ് അടിയാ?
എടാ ഇവന്മാര് സീരിയസ് ആയിട്ടാണ്.
എടാ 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 പരുത്ത അവനെന്നാ പറ്റി?
എടാ ഇല്ലടാ, ഞാന് നമ്മളെ ത്രീസത്തിൽ പുതിയ പയ്യനെ കയറ്റി, പേര്
എടാ എല്ലാം ഇങ്ങോട്ടോ, എല്ലാം ഇങ്ങോട്ടോ.
പരുത്തേ
പരുന്താസു. അങ്ങേരെ കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
എന്തെങ്കിലും പ്രശ്നമാണോ?
തന്നെ നമുക്ക് ഇത്
എടാ എടാ
ബ്രോ
അമ്മ
മറ്റേ
ഞാൻ ചില്ലാണ് ബ്രോ, സീരിയസ് ആയിട്ട്
നമുക്ക് വാറക്കാം.
എസിന്റെ അവിടെ, എസിന്റെ പമ്പിന്റെ ബാക്കിൽ കൂടെ ഇറങ്ങിയാൽ മതി.
ഞാൻ ചില്ലാണ്. നിങ്ങളിങ്ങനെ ബാക്കപ്പ് ഒന്നും വിളിക്കല്ലേ. അയ്യോ
മറ്റേ അനിയൻ ഇപ്പൊ വരുമോ? നമുക്കില്ലേ വേഗം പോണം. അവന്മാർക്ക് ഇങ്ങോട്ട് വരാൻ പെട്രോൾ ഇല്ലാന്ന്.
അയ്യോ
ഹലോ, അവൻ തിന്നു. എടാ
എടാ ദാ, ഞാൻ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം.
അല്ലേ
ഇപ്പൊ എല്ലാം ചത്തത് വീഴും. എന്തേലും തിന്നട്ടെ, ഫുഡും വെള്ളമൊക്കെ.
എന്തായാലും ചാവാൻ പോകുന്നു. വാ.
എന്തായാലും ചാവ പോണം.
പക്ഷെ എന്തായാലും ഇവിടെ നടക്കണം.
ഇവിടെ മിക്കവാറും ഇപ്പൊ പീടി വന്ന് നമ്മളെ കൊണ്ടുപോകും കേട്ടാ. എന്നിട്ട്
എടാ ഒന്ന് അനിയനെ വേഗം വിളിക്കടാ, സമയമില്ല.
ശ്ശെ, എന്റെ പൊന്നെ, ഇവൻ എവിടെ പോയി കിടക്കണമെന്ന് തിരക്കുള്ള ആൾക്കാരാണെന്ന് ഞാൻ അവനോട് ഓൾറെഡി പറഞ്ഞതാണ്.
അവനെ വേഗം വിളിക്ക്.
പിന്നെ ഒന്ന് വിളിക്കട്ടെ ഒരു മിനിറ്റ്.
നീ അനിയന്റെ നമ്പർ കേടാ, ഞാൻ വിളിക്കാം.
ഞാൻ വിളിച്ചു, ദേ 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 കോളിങ്.
ഒരു വളവ്.
അല്ല മോനെ തോമസ്, എടാ പെട്ടെന്ന് പോട്ടാ.
തോമസ്.
ആ അതെ അതെ അതെ.
എന്നെ ഒരു കൊരങ്ങൻ സിംഹൻ എന്നൊക്കെ ഇട്ടോണ്ടാണ് ഞാൻ വന്നത്.
ആ ഓക്കെ. അല്ല നിന്റെ ഇരട്ട പേരൊന്നും ഇവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നീ വാ.
ആ തോമസ്. ആ എത്തി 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 എത്തി.
ഇവനെയൊക്കെ ഒരാവശ്യത്തിന് വിളിച്ചാലും വരത്തില്ല. അതാണ് മെയിൻ. ഇവിടെ സിറ്റിയിൽ നമ്മൾ വെറുത്തു പോണതാണ്. ആവശ്യത്തിന് വിളിച്ച ഒരുത്തനും വരത്തില്ല. അല്ലാത്തപ്പോ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കും.
ഓ അയ്യോ അയ്യോ അയ്യോ, 916 916 set set.
ലൊക്കേഷനോടാടാ നീയൊക്കെ?
Legion square ഇത് ആമിനേഷൻ.
ഞാൻ പണ്ടത്തെ പോലെ ഒരാളല്ല.
അടുത്തുള്ള അമ്മുനേഷൻ
നിങ്ങള്
ഓ പോരി.
എന്റെ പൊന്നെ, എന്റെ പൊന്നെ, ഇത്ര നേരോട്ട് എത്തിയില്ലടാ.
ഹലോ
ഒന്ന് വാടാ, ഒന്ന് വാ, ഒന്ന് വാ.
ഹലോ. എടാ നീ ആരെയാ വിളിക്കണേ?
എടാ ഗൺ ഷോപ്പ്, ഗൺ ഷോപ്പ്.
എടാ എടാ ഗേൾ ഫ്രണ്ടിനല്ലേ വിളിക്കാൻ പറഞ്ഞ, നിന്റെ അനിയനെ വിളിക്കാൻ.
വേണ്ട നിക്കുന്നു. ഇതല്ലേ ഇതല്ലേ നീ
ആ
എടാ നീ എത്തിയോ? ആ മോനെ അനിയാ, എടാ തോമസേ.
ആ ഞാൻ ഞാൻ സിംഹൻ
എടാ
മോനെ നീയാണോ
സിംഹൻ.
എവിടെയാന്ന് പറഞ്ഞ മൈക്ക്?
തോമസ്? നീയാണോ?
ഓ ഇതാര് സേതുവാ?
ഇത് നമ്മളെടാ, നമ്മള് പുതിയൊരു ഗ്യാങ്ങിൽ കയറിയതാണ്.
സേതു. എടാ
പുതിയ നമ്മുടെ
സേതുവിനൊന്നും പരിചയമില്ലേ?
എന്താണ്?
സേതുക്കെ വന്ന വിഷയം വിഷയം വലിയ ആളാണ് പുള്ളി.
പുതിയ കൂട്ടങ്ങളാണ്, പുതിയ കൂട്ടങ്ങള്. നമ്മള് ഇവരെ
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എടാ എടാ നിന്റെ ചേട്ടനെ അല്ല തോക്കൊക്കെ.
നമുക്ക് പറ്റിയ വർഗങ്ങളാ, എനിക്ക് പറ്റിയ വർഗങ്ങളാണ് കൊരങ്ങന്മാരുടെ വർഗമുണ്ട് മാർഗം.
അതെ അതെ അതെ.
സന്തൊരു വർത്താനോടാ നീ ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോ ഇവരെ അനുസരിച്ച് നിക്കണം നീ, അല്ലാതെ
നീ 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 നീ
ഓ അങ്ങനെ ഓക്കെ ഓക്കെ.
എടാ നമ്മളിൽ അങ്ങനെ മറ്റേ ലീഡർ മറ്റേ താഴ്ന്നവനൊന്നുമില്ല.
അങ്ങനില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളിൽ ആകെ കഴിവുള്ള കുറച്ച് ഒരു 5-6 പേരേ ഉള്ളൂ.
അങ്ങ
ബാക്കി എല്ലാം നിങ്ങളെ പോലെ കുറെ കഴിവില്ലാത്തവന്മാരേ.
അപ്പൊ ലീഡറിനെ എന്ത് വേണമെങ്കിലും ഇവിടെ വിളിക്കാം. അപ്പൊ
ലീഡറൊന്നും ഇല്ലടാ ഇവിടെ.
എടാ
ലീഡറേ
ഇവിടെ ലീഡർ എന്ന് പറയുന്ന
നമ്മുടെ ലീഡർ
ഇല്ലടാ.
സംഭവം ഇല്ല.
ഇല്ലടാ, നമ്മുടെ ലീഡർ ഇവിടെ ഇല്ല. നമ്മുടെ ലീഡർ കുറച്ച് അങ്ങനെ കുറച്ച് വലിയ ഡീലിങ്സ് ആണ്.
അപ്പൊ ഇത് തുടങ്ങിയ ആരാണ്?
തുടങ്ങിയത് വേറെ ഒരുത്തനാ, അവനില്ല ഇവിടെ. അവൻ
അവ ഇവിടെ ഇല്ല,
അവനില്ല.
സാൻഡിയിലാണ്, അവൻ സാൻഡിയിലാണ്.
അവിടെ ഇല്ലെന്ന് തോന്നുന്നു.
ആ എന്താണ് എടാ ഇനിയെങ്കിലും പോവാവോ?
എടാ എടാ നമുക്കൊരു AP pistol മേടിക്കണോടാ.
പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ നിനക്ക്?
നീ നീ
അല്ല അല്ല അല്ല, ഇവരൊക്കെ എന്താ മേക്കപ്പ് ഇട്ടേക്കുന്നത്?
ഓ
നിങ്ങള് എന്റെ വേഷം ഇട്, മേക്കപ്പ് ഒക്കെ ഇട്ടേ.
എടാ നീ കാശ് എടുത്തോണ്ട് വന്നില്ലേ? കാശ് എടുത്തോണ്ട് വന്നില്ലേ?
ആര്? ഇല്ല, കാശ് കൊണ്ടില്ല, കാശ് കൊണ്ടില്ല.
എടാ കാശ്
കണ്ണാപ്പിടേ.
എടാ മൊണ്ണ.
ഹാപ്പി
എടാ ഒന്ന്
കേട്ടോ. Hello
hello
എന്റെ പൊന്നു മച്ചാൻ,
gun shop, gun shop പെട്ടെന്ന് വണ്ടി എടുത്തോ. Gun shop, gun shop, gun shop, നമ്മുടെ പഴയ ഗൺ ഷോപ്പ്, പെട്ടെന്ന് പെട്ടെന്ന്.
ഏത് കൺസെപ്റ്റ്? ഓക്കെ.
പരുന്തുവാസം പറഞ്ഞോ മച്ചാനെ.
മച്ചാനെ, ഒരു 10 ലക്ഷം കൊടുക്ക്.
പറഞ്ഞോ.
പുള്ളി കണ്ട് മേടിക്കട്ടെ. കുറെ നേരമായിട്ട് ഇത് വിളിക്കുകയാണ് ഇവിടെ
ഹലോ ഹലോ ഹലോ,
എടാ എല്ലാരും ഒരു 2 ലക്ഷം രൂപ വെച്ച് നമുക്ക് ഇവരൊരു ഗണ്ണ് മേടിച്ചു കൊടുക്കാം.
ആൾക്കാര്.
എന്തിനാ എന്തിനാ?
അതായത് ഗണ്ണ് മേടിക്കാൻ.
സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്താ?
ആ എന്റെ
ആ
ആ നിന്റെ
പേരായി.
ഹോസ്റ്റേജിലെ കിട്ടിയിട്ടുണ്ട്.
ഓ, വേറെ ഒരു ഗണ്ണ് മേടിക്കാൻ ഒന്ന് സഹായിക്കുമോ ഞങ്ങൾക്ക്?
എന്താടാ എന്താടാ?
മച്ചാനെ
ഒരു ഹോസ്റ്റേജിൽ കേട്ടിട്ടുണ്ട്.
ഓ തരാം തരാം തരാം.
ആരാ?
ആംബ്രോ ആംബ്രോ അംബ്രോ.
പ്രശ്നമില്ലാത്ത കാര്യമാണ്.
ആരല്ല പൈസ തരട്ടെ?
ഓ, എന്റെ
അവന്റെ പേര് അറിയത്തില്ല.
എടാ
584 584.
അവന്റെ പേരിൽ എന്തോ പ്രശ്നമുണ്ട്.
മാക്സ് പെയിൻ ഒരു ഹോസ്റ്റലിൽ കിട്ടിയിട്ടുണ്ട്.
എടാ നീ എവിടാ?
കുരങ്ങന്റെ പേരല്ലേ തോമസ്?
സുഹൃത്തിന്റെ പേരെന്താണ്?
ആ,
ഹലോ,
ഈ
കൊരങ്ങന്റെ പേര്, കൊരങ്ങന്റെ പേര്, കൊരങ്ങന്റെ പേര്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുടിനീട്ടി വളർത്ത കരങ്ങന്റെ പേരെന്താണല്ലോ കുട്ടാ?
എന്റെ പേര് മാക്സ് പെയിൻ.
എന്റെ പേര് സോമൻ, സോമൻ, സോമൻ.
എടി പറയൂ, കിട്ടിയോ?
ആശാൻ പേര്.
ഓ കിട്ടി കിട്ടി.
എന്റെ പേര് മാക്സ്
Thank you thank you thank you thank you thank you thank you thank you.
Okay okay.
കിട്ടും, അത് മേടിക്കും.
ഇവിടെ ഒരു കണ്ണാപ്പി എന്ന് പറഞ്ഞ ഒരു പയ്യല് വന്നിരുന്ന.
എടാ അത് മറ്റേ ചപ്രിയല്ലേ ഡ്യൂക്കില് മറ്റേ കുണ്ടും പൊക്കി പോണ
ഇല്ല ഇല്ല ഇല്ല, ഇത്
അവൻ ഗൺ ഷോപ്പ് കണ്ടിരുന്നോ?
അവനില്ല നമ്മള്. ഇല്ല ഇല്ല, ഇവിടെ
അവൻ ഡൂക്കിലല്ലേ പോന്നെ, ചിലവന്മാരെ പോലെ വള്ളി തൂങ്ങി പോകുന്നില്ലല്ലോ.
മാറോ മാറോ, ഒന്ന് മാറോ സുഹൃത്തെ, ഒന്ന് മാറണേ.
ഡൂക്കിൽ എന്താണ് ബ്രോ ഒരു കുറവ്?
എടാ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കണം, അല്ലാതെ അവർക്ക് വേണ്ടിയല്ല സംസാരിക്കാണ്.
മറ്റേ ഡ്യൂക്ക് ചാവും
ഓ അത് അത് അല്ല, അതാണ് അതാണ് നമ്മുടെ കൂട്ടത്തിലാണ് നിന്നത്.
മോനെ, ആണ്.
എടാ, എന്റെ കയ്യിൽ പൈസ കിട്ടിയില്ല കേട്ടോ, എന്റെ കയ്യിൽ പൈസ കിട്ടിയിട്ടില്ല. ഇത് എവിടെ?
എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം മടുത്ത് നീ തോക്ക് മേടിക്കണ്ട, കഴിവില്ലാതെ മനസ്സിലായി, നീ ഇങ്ങോട്ട് വാ.
കുറച്ച്
എടാ മോനെ,
ഓ തങ്ങിയിട്ട് കിടക്കുന്ന.
ഇടി ഇടിച്ച് കളഞ്ഞു.
എടാ മോനെ, തോക്ക് മേടിക്കണം. തോക്ക് മേടിക്കാതെ എങ്ങനെ നമ്മൾ ഈ പരിപാടിക്ക് പോകും?
എടാ അത്ര വഴിയുണ്ട്, നമ്മൾ വണ്ടി ഇടിച്ചു കൊല്ലും.
നിനക്ക് നീ ഇടിച്ചു കൊല്ല്, ഇടിച്ചേല് കൊല്ല്, അതായിരിക്കും നല്ലത്.
ഇടിവെള്ളം തിരിക്കാൻ നീ വണ്ടി കയറിയേ.
നീ വണ്ടി കയറാ.
എടാ, ഇടിച്ചു കൊല്ലാനൊക്കെ പറഞ്ഞ എങ്ങനെയാണ്?
മൈക്ക് മൈക്ക് കേക്കാവല്ലോ?
പറ പറ.
ആ കേറിക്കോ കേറിക്കോ.
സ്പീഡാണ്.
എവിടാ ലൊക്കേഷൻ പറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ എടാ, പിസ്റ്റൽ മേടിക്കാനുള്ള പൈസ തരുമോ?
ഓ പറഞ്ഞോ.
പിസ്റ്റൽ മേടിക്കാനുള്ള
ഓ തരാം.
പൈസ തരുമോ?
കിട്ടിയാ? ഞാൻ തറയിടാ, ഒന്ന് എടുത്തോണേ, എടുത്തോണേ, എടുത്തോ എടുത്തോ, തറയിട്ടിട്ടുണ്ട്, എടുത്തോ.
നിക്ക് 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 നിക്ക്.
ആ
ഒന്ന്
എടാ
1 2 3 4
ഒരു ടീം.
അടിപൊളി.
5.
അല്ല അണ്ണ, ഒരു ലക്ഷം എടുത്തോണ്ടിരിക്കണം, ടൈപ്പ് ചെയ്തിട്.
എന്താ?
അല്ല, ടൈപ്പ് ചെയ്തെടുത്തിട്ട് വരുന്നില്ലടാ.
എവിടെ എവിടെ?
4 ലക്ഷം ടൈപ്പ് ചെയ്തിട്ട്.
4 2 10 100 1000 10,000 lakh. എൻ്റെ ഇതില്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, വന്നു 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 വന്നു.
എടാ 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 കേക്കാവല്ലോ? മൈക്ക് കേക്കാവോ?
എടാ, ഇതെന്താ ഓ, 4 ലക്ഷമാണല്ലേ ഇവിടെ.
മൈക്ക് മൈക്ക്
ഒന്ന്, ആ, വന്നു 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 വന്നു.
ഒരു സെക്കൻഡ്, ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ, ഇതിനകത്ത് ഏത് ബുള്ളറ്റാണ് AP പിസ്റ്റലില്?
ആ അമ്മ വരുന്നുണ്ട്.
അവിടെ
കണ്ണ് തെറ്റായി, കണ്ണ് തെറ്റായി.
കേട്ടോ, കേട്ടോടാ, നിങ്ങളെ പറ കേട്ടോടാ.
നല്ല പേടിയുണ്ടോ അവന്മാർക്ക്.
ആൾക്കാരാണല്ലോ. മാറി മാറി മാറി.
ഇൻഡയറക്റ്റ് ആയിട്ട് ബാക്കപ്പ്.
അവനവിടെ പോയ, അവൻ പോയ, അവന്റെ ഗ്രനേഡ് തീർന്നു. അവനെ കണ്ണേമി, അവനെ കണ്ണേമി, അവനെ കണ്ണേമി, അവനെ കണ്ണേമി. എവിടെ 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 എവിടെ?
അതായിരിക്കുന്നത് അവനെ കണ്ണേമി, അവനെ കണ്ണേമി. അവന്റെ കൂടെ ഇപ്പൊ കുറച്ച് വരും.
എന്താ എന്താ പ്രശ്നം എന്താ?
ഇതാരാ?
ഞാൻ പരുന്ത്.
കണ്ടില്ല.
ഞാൻ മറ്റേ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വേറൊരുത്തന്റെ കൂടെ എന്തോ മാക്സോ അവന്റെ കൂടെ പോയേക്കുമായിരുന്നു.
മാക്സ് മാക്സ്.
അവൻ എന്തി?
ആ എനിക്കറിയോ, ഞാനെപ്പോ എപ്പോ വന്നു ഇവിടുന്ന് ഹോസ്റ്റലിൽ.
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ലേ ഈ മാക്സ്?
മാക്സ് ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്, പക്ഷെ അവനെ കണ്ടില്ല. അവൻ അങ്ങനത്തെ ഒരു തന്നെ.
വെച്ചിട്ടുണ്ട്. വാ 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 വാ.
ഇതാരാ? നിന്റെ മറ്റേ കൂടെ വന്നാരാ?
വലിയ നോക്കെടുക്കാൻ പാടില്ല, വലിയ നോക്കെടുക്കാൻ പാടില്ല, വലിയ
ചെറിയ നോക്ക്.
ആ അത് നിങ്ങൾ പേടിപ്പിച്ചാ സപ്പോർട്ട് കൂടെ ഞാൻ വരട്ടാം.
ഓക്കെ ഓക്കെ. നിന്റെ കൂടെ
സോമ.
സോമ സോമ ഉണ്ട് ഇവിടെ.
ആ തോക്ക് തൂക്ക്
അല്ല, ഇവന്റെ പ്രശ്നം ഇവന്റെ പ്രശ്നം നിന്ന് തീർക്കാം.
അവന്റെ സോമ ബിപിൻ അറിയത്തില്ല, അവന്റെ സോമ ബിപിൻ അറിയത്തില്ല, അതാ പ്രശ്നം. അവന്റെ അവന്റെ കൂടെ ഒന്ന് ഒന്ന് എന്നെ ഒന്ന് ഫിറ്റ് ചെയ്ത്.
ബിപിനെ അറിയത്തില്ല. ഡേ നീ എവിടെ പോയി?
മേലെ വണ്ടി കയറരുത് കേട്ടോ.
ആൾക്കാരെ ഇടിച്ചിടാതെ ബ്രോ, എന്താണ് ബ്രോ ആൾക്കാരെ ഇടിച്ചിടാതെ?
അല്ല ഇടിച്ചിട്ട് സോറി അറിഞ്ഞൂടെ?
ഇല്ല, ഞാൻ എനിക്ക് സോറി
പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതേപോലെ കൊരങ്ങന്മാരും ഇങ്ങനെ ഈ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലൊക്കെ നമ്മള് ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ടിരിക്കും, ഐസ്ക്രീം കട്ടോണ്ട് പോകും. അപ്പൊ നമ്മളോട് അവരൊന്ന് കട്ടോണ്ട് പോയാലും സോറി പറയത്തില്ല. ഇല്ല ഇല്ല, കൊരങ്ങന്മാരുടെ കൂടെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. അതൊക്കെ പറഞ്ഞ നമ്മള്.
നിന്നെ പുറകിരിക്കുന്ന നിന്നെ
പുറകിരിക്കുന്നവരല്ല, വണ്ടി ഓടിക്കുന്നവര് കൊരങ്ങനാ.
സ്വന്തം ചേട്ടനെ
നമ്മള് വണ്ടി ഓടിച്ച് പോലീസ് ഓടിച്ച ലൈസൻസ് നീ എന്തിനാ കാണിക്കും? കൊരങ്ങന്റെ ലൈസൻസ് കാണിക്കാ.
സ്വന്തം ചേട്ടനെ കൊരങ്ങാന്ന് വിളിച്ച.
ഞാൻ ചേട്ടനല്ല വിളിച്ചത്, നിന്നെയാണ് വിളിച്ചത്.
എടാ മണ്ടൻ,
കാട്ടി പോന്നാ?
നിന്നെയാണ് വിളിച്ചത്.
നിന്നെയാണ് വിളിച്ചത്. നീ റോഡിൽ കൂടെ ഓടിക്ക്, കാട്ടിക്കൂടെ ഓടിക്കാ, റോഡിൽ കൂടെ ഓടിക്ക്. പോച്ച പള്ളിയെ കാണുമ്പോ അത് കയറി പിടിക്കാൻ തോന്നണ്ടാ. നിനക്ക് തിരിക്കാറിഞ്ഞൂടെ? തിരിക്കാറിഞ്ഞൂടെ? തെങ്ങുണ്ട്, നീ രണ്ട് തെങ്ങ കയറിട്ട് കൈവിട് മേളിച്ചെന്ന്. അല്ല, ഇതോ പനയുണ്ട്, പന വളച്ച് ചാടി.
നീ പന വളച്ച് ചാടാൻ പോവാണോ?
നീ അല്ലടാ കൊരങ്ങൻ, നമ്മളല്ല കൊരങ്ങൻ. ഓ നീ ആ ഏസ്തെറ്റിക് കൊരങ്ങനാ, മാസ്ക് ഇട്ടോ കൊരങ്ങനാ?
ആ അതന്നെ,
ഇപ്പോഴത്തെ പുതിയ എല്ലാം മാസ്ക് ഇട്ടോ കൊരങ്ങൻ.
പഴയ കൊരങ്ങനായിരിക്കില്ലേ?
ആ ഞാൻ പഴയ കൊരങ്ങൻ. ഞാൻ കൊരങ്ങന്റെ മൂടിയിട്ടുണ്ടല്ലോ. നിന്നെ പോലെ മേക്കപ്പ് ഇട്ട് മനുഷ്യന്മാരെ കൊലമാക്കിയില്ലല്ലോ. നീ എന്ത് ഇങ്ങോട്ട് വന്നത് സാറേ? ഇവിടെ നീ ഇങ്ങനത്തെ ആളുകൾ ഇവിടെ മറ്റേ ഐസ്ക്രീം പൊട്ടിക്കാൻ വന്നിരിക്കല്ലോടാ.
കൊടുക്ക്.
ഐസ്ക്രീം പോവാടാ, അതിരപ്പള്ളി കൊണ്ടുവിടാടാ.
കറക്റ്റ് ആയിട്ട് വന്ന് കേറിയല്ലേ?
കറക്റ്റ്.
ആ സെറ്റ്. എടാ മോനെ കൊരങ്ങ, എന്തൊരു സുഖം തന്നെ.
നീ
അവിടെ
വരുന്ന വഴിക്ക് ചെറുതായിട്ട് ബോധം പോയി മള്ളി, അതാണ് ലേറ്റ് ആയത്.
അതിരപ്പള്ളി കൊരങ്ങ വാ, അതാ കേറടാ.
കേറ്, വണ്ടി കേറ്.
വാ വാ, കേറാം. ആ ഇനി വണ്ടി നേരെ ആതിരപ്പള്ളി. സിംഹാല കൊരങ്ങൻ കേറിയല്ലോ, പുറകിൽ മുടി വളർത്തിയ പച്ച കളറടിച്ച. ഇവിടെ ചോണിയും കൈപ്പ് കളറടിച്ചാ കൊരങ്ങ. അവിടെ കേറ്റോ നിങ്ങള്?
എടാ പരിന്ത കേറുന്നാ, നീ കേറുന്നാ?
എടാ ഞാൻ കേറിയടാ, കണ്ണ് കാണാത്ത പൊട്ടാ. നിന്റെ നേരെ പുതിയതായിരിക്കുന്നത് നിനക്ക് കണ്ണും
അല്ല,
ബുദ്ധിയോ
ആതിരപ്പള്ളിയിലോട്ട്, ആതിരപ്പള്ളിയിലോട്ടാ.
നീ കേറി.
അവൻ പോയിട്ടോ, പോയി പോയി.
കേറിയിട്ടോ?
ഹലോ,
എടാ വേറെ ആരോ കേറിയാ?
എനിക്ക്
എടാ, ബാക്കി മാറോ.
PL എത്രയുണ്ട്?
ഓ വേണം.
എടാ മോനെ,
എനിക്ക് PL അടിച്ചു. ഞാൻ മര്യാദക്ക് സംസാരിച്ചോണ്ടിരുന്നല്ലേ? അവന്റെ പ്രോപ്പർ ഈഗോ, അവന്റെ പ്രോപ്പർ ഈഗോ. ഞാൻ മര്യാദക്ക് സംസാരിച്ചോണ്ടിരുന്നല്ലേ? ഇത്രയും കണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ?
എടാ അയ്യോ, ആ കൊരങ്ങനെ എവിടെ കൂടെ ഉണ്ടായിരുന്നേ?
ഈ സൂക്കേട് കണ്ടോ?
കാക്കേ
കണ്ടോ?
കാക്കേ മോനെ, തന്തയില്ലാത്ത കാക്കേ, വണ്ടി കേറ്, വണ്ടി കേറ്. എടാ തന്തയില്ലാത്ത കാക്കേ, വണ്ടി കേറ്.
തന്തയില്ലാത്ത ഡ്രൈവറാണോ നീ അപ്പം?
മോനെ, എന്നാ നിനക്ക്
അല്ല, നീ അപ്പൊ ഡ്രൈവറാണോ? എടാ, നീ തന്തയില്ലാത്ത ഡ്രൈവറാണോ?
എടാ മോനെ, മൃഗങ്ങളോട് മാത്രമേ താല്പര്യമുള്ളൂ. ഇതാര്?
വണ്ടി സൂലോട്ട്
കാക്ക വണ്ടി
തിരുവനന്തപുരം സൂലോട്ട് വണ്ടി. രണ്ട് കൊരങ്ങന്മാരെ കേൾപ്പിക്കാനുണ്ട്. ഒന്ന് സിംഹാലനും ഒന്ന്
അവനെന്നെ തെറ്റിപ്പോയടാ.
സിംഹാലനെ
ആരാര്?
പുറകെ സിംഹാലൻ കുരങ്ങൻ, ഫ്രണ്ട് ഇരിക്കുന്നതും സിംഹാലൻ കുരങ്ങൻ.
സ്വന്തം ചേട്ടനെ സിംഹാലൻ.
പോയിട്ട് അതിരപ്പള്ളി മറ്റേ ടൂറിസം വന്ന വണ്ടി ഓടിച്ചോ കുരങ്ങൻ?
വണ്ടി
കൊറേ ടൂറിസ്റ്റ്.
എടാ ബാബു, ഞാൻ പറഞ്ഞേക്കാവോ?
കൊമ്പ കൊമ്പ ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
തന്തയില്ലാത്ത വണ്ടി എടുക്ക്, തന്തയില്ലാത്ത വണ്ടി എടുക്ക്, ഒരു വണ്ടി എടുക്ക്, തന്തയില്ലാത്തവനെ, ഒരു വണ്ടി എടുക്ക്.
എടാ കാക്ക, നിന്റെ അടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞു.
എടാ, തന്തയില്ലാത്ത വണ്ടി എടുക്ക്, തന്തയില്ലാത്ത വണ്ടി എടുക്ക്. ഇത്രയും നേരം തന്തയില്ലാത്തവനൊരു വണ്ടി എടുക്ക്.
നിങ്ങൾ വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഓരോ വണ്ടി എടുക്ക്, നിങ്ങൾ രണ്ടുപേരും.
ഇത്രയും നേരം ഡ്രൈവിംഗ് സീറ്റിൽ
അതാ തന്നില്ല നമ്മള് ഇപ്പൊ തിരുവനന്തപുരം
കൊരങ്ങൻ
തിരുവനന്തപുരം നിനക്ക് പറ്റിയൊരു ഒപ്പിച്ചു.
കൊരങ്ങൻ
ഇല്ല, എന്തേലും കാര്യം ചെയ്യ്. ഞാൻ മാസ്റ്റർ അച്ഛാന്ന് വിളിച്ചോ, മാസ്റ്റർ മേനെ അച്ഛാന്ന് വിളിച്ചോ.
ഒരു
അവൻ ആറ് ചെറുപഴം കണ്ട് കൂടുതലുള്ള ചെറുപഴം കണ്ട്.
കാക്കയുടെ പഴം കണ്ട് ഇനി അടുത്തൊരു കടിയടിക്കാതെ അവന് സമാധാനമില്ല.
കാക്ക പോയി, കാക്ക പോയി, കാക്ക പോയി. എടാ കാക്ക, എടാ കൊരങ്ങന്റെ മാസ്ക് ഇട്ട് വന്നേ. കാക്ക പോയി. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ തമ്മി തമ്മി ചെറുപഴം കടിച്ച് വായി.
എടാ എടാ, മുതുക്ക് വന്നേടാ. SRRലെ തന്തയില്ലാത്ത പൊണ്ടച്ചികൾക്ക് കഴപ്പ്. മുതുക്ക് വന്നേ, മുതുക്ക് വന്നേ, മുതുക്ക് വന്നേ. ഗൈസ്, ഇതാ പ്രശ്നം കണ്ട. ഇവിടെ അവന്മാര് ഒരുത്തനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. ഇതൊന്നും ഇവനൊന്നും പറ്റൂല, ഇവനെ കൊണ്ട് ഇതൊന്നും പറ്റൂല. ഒന്ന് പറഞ്ഞാൽ രണ്ടിനെ മറ്റേ ഈഗോ കാണിക്കണം പൊണ്ടച്ചികൾക്കൊക്കെ. തന്തയ്ക്ക് വർക്കം അവൻ പറയണ കണ്ടോ? എന്നിട്ട് ഇത് എന്തിന്റെ പേരിലാണ് ഇപ്പൊ അബ്യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ സീരിയസ്ലി പറയണം, എന്തിന്റെ പേരിലാണ് ഇത് അബ്യൂസ് ചെയ്യുന്നതെന്ന് അറിയാലോ. കുറെ ആൾക്കാരുടെ ടൈറ്റിലും തമ്മിലും ഒക്കെ കണ്ടിട്ടില്ലേ? പഴയ SRR ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? സംസാരിച്ചാൽ തിരിച്ച് സംസാരിക്കുന്ന ഒരു SRR ഉണ്ടായിരുന്നു പണ്ട്. അറ്റ്ലീസ്റ്റ് ഈഗോ മനസ്സിൽ മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരു SRR പണ്ടുണ്ടായിരുന്നു. ഈ ഞാനടക്കം RP കണ്ടു പഠിച്ചത് അവരുടെ അടുത്തു നിന്നാ. ഒരു SRR ഉണ്ടായിരുന്നു, ഒരു SRR പണ്ടുണ്ടായിരുന്നു. ഈ ഞാനടക്കം RP കണ്ടോണ്ടിരുന്നത് RP എങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് അവരെ കണ്ടിട്ടായിരുന്നു. ആ അവന്മാരാണ് ഇതായി കാണിക്കുന്നത്, മനസ്സിലായോ? ഞാൻ ഒന്നുമില്ലാതെ, ഞാൻ ഒന്ന് ഊക്ക് പോലും ചെയ്യാതെ ഞാൻ മര്യാദക്ക് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. സംഭവം എന്താണ് ഇത്?
അത് പോയാ
അല്ല, SRRA തന്തയില്ലാത്തവന്മാർക്ക്, SRR എന്നുള്ള തന്തയില്ലാത്ത പുണ്ടച്ചികൾക്ക് കുറച്ച് വലിയ കഴപ്പ് ഇവിടെ SRR.
നമുക്ക് അങ്ങ് അടിച്ചിട്ട്
ഇതൊരു കഴപ്പെന്തിനാ?
അവന്മാർക്ക് വല്ലാത്ത കഴപ്പ്, അവന്മാർക്ക് വല്ലാത്ത.
ഈ കൂട്ടന്മാരൊക്കെ അങ്ങനെയല്ലെങ്കിലും
അത് കൊരങ്ങനെ ഇറക്കി.
രണ്ട് പഴം എടുത്ത് അണ്ണാക്കി വെച്ചിട്ട്
ഒരുപോലെ പഴം കാണിച്ച.
തീരാ.